കുറച്ച് നെല്ലിക്ക കിട്ടിയിട്ടുണ്ട്, നമുക്കൊന്ന് കഴുകിയെടുക്കാം. നന്നായിട്ട് കഴുകി വെള്ളം തോരാൻ വെച്ച് നമുക്ക് ചെറിയ പീസായിട്ട് അത് നമുക്ക് തീർത്തെടുക്കാം. എന്നിട്ട് ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് നന്നായിട്ട് ഞാൻ കയ്യും വെച്ചാണ് മിക്സ് ചെയ്യുന്നത്. എല്ലായിടത്തും ഉപ്പ് പിടിക്കത്തില്ല. ഇത് രാത്രി ഫുള്ള് ഇത് അടച്ച് വെച്ചേക്കുമായിരുന്നു. രാവിലെയാണ് ഞാൻ അച്ചാറിടുന്നത്. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ കാന്താരിമുളക് എടുത്തിട്ടുണ്ട്, കരിയാപ്പില എടുത്തിട്ടുണ്ട്. ഇത്രയും എടുത്ത് ചട്ടി ചൂടായി കഴിയുമ്പോൾ നമുക്ക് നല്ലെണ്ണയായിട്ടാണ് ഒഴിക്കുന്നത്. നല്ലെണ്ണ ഒഴിച്ച് അത് കടുക് പൊട്ടിച്ച് ആദ്യം ഇഞ്ചി ഇടുന്നത്, ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചിയിട്ട് അതൊന്ന് ഒരുവിധം കളറ് മാറി കഴിയുമ്പം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്ത് അതൊന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്ക് കാന്താരിമുളക് ഇടാം. കാന്താരിമുളകിൻ്റെ നിറമൊന്ന് മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് കരിയാപ്പില ഇട്ട് കൊടുക്കാം. കരിയാപ്പിലയും കൂടി ഇട്ടൊന്ന് വഴറ്റി കഴിഞ്ഞിട്ട് നമ്മൾ ഉപ്പ് പുരട്ടി വെച്ചേക്കുന്ന നെല്ലിക്ക അതിനകത്തോട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ ഞാൻ ചേർക്കുന്ന ഉലുവാപ്പൊടി ചേർക്കുന്നത് കായപ്പൊടി, കട്ടിക്കായ ചേർക്കുന്നതെങ്കിൽ വറുത്തിട്ട് ആദ്യം ചേർക്കണം. അപ്പം ഞാൻ കായപ്പൊടിയാണ് ചേർത്തേക്കുന്നത്. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റാം. ഇത് മുളക് പൊടി ഞാൻ മൂപ്പിച്ചാണ് ചേർത്തേക്കുന്നത് കേട്ടോ, ചൂടാക്കിയ മുളക് പൊടിയാണ് ചേർത്ത്. പിന്നെ ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ടേ ചേർക്കാവുള്ളൂ. അത് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ട് നമുക്ക് തീ ഓഫ് ചെയ്തിട്ടാണ് ഞാൻ വിനാഗിരി ഒഴിക്കുന്നത്. കുറച്ച് വിനാഗിരി ഒന്ന് ചുറ്റിച്ചൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത്രയേ ഉള്ളൂ, പരിപാടി കഴിഞ്ഞ്. അപ്പോൾ അച്ചാർ റെഡി. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം.